Hi guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഫോളോവേഴ്സിനെ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവരാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ ഈ കാണുന്ന കണ്ടോ നിങ്ങൾ, ഇത് എനിക്ക് കിട്ടിയ ജെന്യൂൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഫോളോവേഴ്സിനെ ഗെയിൻ ചെയ്യാൻ സാധിക്കും. അതിനൊരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങളുടെ വീഡിയോ വൈറലാക്കുക എന്നുള്ളത്. അതെങ്ങനെ വൈറലാക്കുക എന്നുള്ള ഒരു ആറ് പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ മൂന്നാമത്തെയും ആറാമത്തെയും പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മിസ് ചെയ്യാതെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങളെ വീഡിയോ വൈറലാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റ് ആയിട്ട് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള റീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണോ ആ സമയത്തെ ട്രെൻഡിങ്, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണോ അതനുസരിച്ച് നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങൾ നല്ല ക്രിയേറ്റീവായിട്ട് എഡിറ്റ് ചെയ്യുക. നിങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ക്രിയേറ്റീവായിട്ട് എഡിറ്റ് ചെയ്യുക. മൂന്നാമത് വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റ് സമയത്ത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ഫോളോവേഴ്സ് എപ്പോഴാണോ ഉള്ളത്, അതായത് ആ ഏത് ടൈമിലാണ് ഉള്ളത്, ആ സമയം നിങ്ങൾ കണ്ടെത്തി ആ സമയത്ത് നിങ്ങൾ റീൽ അപ്ലോഡ് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നാലാമതായിട്ടുള്ളത് നിങ്ങൾ നല്ലൊരു തമ്പനയിൽ കൊടുക്കുക. നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടി നല്ലൊരു തമ്പനയിൽ, നിങ്ങൾ ഏത് വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്യുക ഇതിന് പറ്റിയൊരു നല്ലൊരു തമ്പനയിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അഞ്ചാമതായിട്ട് നിങ്ങളെ വീഡിയോയുടെ ക്യാപ്ഷൻസ് കൊടുക്കുക. ക്യാപ്ഷൻസിന് നല്ല എന്താ പറയുക അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ക്യാപ്ഷൻസ്, ആ ക്യാപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ട് കാണാനും തോന്നും. ആ തരത്തിലുള്ള ക്യാപ്ഷൻസ് നിങ്ങൾ കൊടുക്കുക. ആറാമതായിട്ട് വരുന്നത് ടോപ്പിക്കാണ്. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് താഴെ ഉണ്ടോ ടോപ്പിക് എന്ന് പറയുന്ന ഓപ്ഷൻ, അത് കറക്റ്റായിട്ട് കൊടുക്കുക. അത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ എന്തായാലും റീച്ചിൽ പോകും. കാരണം ആ എന്ത് ടോപ്പിക്കാണോ നിങ്ങൾ കൊടുക്കുന്നത് അവരിലേക്കായിരിക്കും ആ വീഡിയോ പോവുക. അപ്പോൾ ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിപ്പെടുമ്പോൾ അപ്പോൾ അവർ കാണും. അപ്പോൾ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് കൂടും, നിങ്ങളുടെ വീഡിയോ വൈറലാകുകയും ചെയ്യും. സോ ഈ മൂന്നും ആറും പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എങ്ങനെ അപ്പോൾ ഈ പറഞ്ഞ ഓരോ പോയിന്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കൃത്യമായിട്ട് ഒരു വീഡിയോ ചെയ്തു തരാം. ഓരോ പോയിന്റ് ആയിട്ട് തന്നെ ചെയ്തു തരാം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.